എമ്പുരാനൊക്കെ നമ്മൾ ആ വണ്ടി മൊത്തം കോർഡിനേറ്റ് ചെയ്യുക, കാർ മൊത്തം കോർഡിനേറ്റ് ചെയ്യുന്ന നമ്മളാണ് കേട്ടോ. ഇത് വരുന്നത് കാണുമ്പോഴേ പേടിയാവും. ഈ ഒരു സാധനം ഇങ്ങനെ റോഡിൽ കൂടെ വരുന്നത് കാണുമ്പോഴേ അത്ര റോഡ് നിറഞ്ഞായിരിക്കും വരുന്നത്. ഇത് ആൾക്കാർക്ക് നല്ല രീതിയിൽ അവർക്ക് ഉപകാരം ചെയ്യണം എന്നുള്ള രീതിയിൽ നമ്മൾ വർക്ക് ചെയ്തെടുത്തതാണ്. ചുമ്മാ തൊട്ട് തൊടിച്ചിട്ട് പണിയൊന്നും ഇത് ചെയ്തിട്ടില്ല, ഇല്ലേ ചേ?
ഒരാവശ്യം വരുമ്പോൾ അത് ഉപകാരമാവട്ടെ, ഇത് ഉപകാരമാവും.
അതെ, ഞങ്ങളുടെ ഒരു വർഷത്തെ കഷ്ടപ്പാടാണ് ഈ custom build monster Hummer H1. ഞങ്ങൾ ഇതിൻ്റെ അകത്ത് ഒരുപാട് കഷ്ടപ്പെട്ട്, ഇത് ഞങ്ങൾക്ക് റോഡിലൂടെ ഓടിക്കാൻ വേണ്ടിയല്ല, ഇത് റോഡ് ലീഗലും അല്ല, ഇത് ഞങ്ങൾ സൊസൈറ്റിക്ക് വേണ്ടി, അതായത് സമൂഹത്തിന്, അതായത് നമ്മുടെ കേരളത്തിന് വേണ്ടി പണിഞ്ഞ വണ്ടിയാണിത്. നമ്മളിതിൻ്റെ അകത്ത് കുറേ കഷ്ടപ്പെട്ടു. അത് കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടെന്ന് പറയാൻ കാര്യമെന്ന് പറയുന്നത്, വെള്ളപ്പൊക്കത്തിന് ഞാൻ അച്ചായനോട് ഇതുപോലെ പറഞ്ഞു, അച്ഛാ നമുക്കെന്തെങ്കിലും ചെയ്യണം, നമ്മളെ കൊണ്ട് പറ്റുന്നൊരു കാര്യം ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അച്ചായൻ പറഞ്ഞാൽ നമുക്ക് ഇങ്ങനൊരു കാര്യം പ്ലാൻ ചെയ്യാം. അതായത് ഏകദേശം ഒരു 6.5-7 അടി വെള്ളത്തിലിത് സ്നോർക്കലൊക്കെ നമ്മൾ അതുപോലെ പൊക്കിയിട്ടുണ്ട്. അതുപോലെ എൻജിനും കാര്യങ്ങളൊക്കെ നമ്മൾ അതുപോലെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പം ഒന്നും വരാതിരിക്കട്ടെ, ഒരു കാര്യങ്ങളും വരാതിരിക്കട്ടെ, നമ്മുടെ കേരളത്തിൽ അങ്ങനെ ദുരന്തങ്ങളും കാര്യങ്ങളും ഒന്നും വരാതിരിക്കട്ടെ. അഥവാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഈ ഹമ്മർ നമ്മൾ കേരളത്തിന് വേണ്ടി വിട്ടു തരുന്നതായിരിക്കും. അത് നമ്മൾ ഡ്രൈവറെ വെച്ചോ അല്ലെങ്കിൽ നമ്മളായിട്ടോ അല്ലെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും പാർട്ടിയോ അല്ലെങ്കിൽ ടീമോ ഒക്കെ നോക്കി അതിൻ്റേതായ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഈ വണ്ടി വിട്ടു തരുന്നതായിരിക്കും. അതിലൊന്നും ഒരു സംശയവും വേണ്ട. നിങ്ങൾക്ക് വേണ്ടി, അതായത് നമ്മുടെ കേരളത്തിന് വേണ്ടി പണിഞ്ഞ വണ്ടിയാണിത്. ഇതിൻ്റെ ഫുള്ള് കാര്യങ്ങളും നോക്കിയിരിക്കുന്നത് ജിജോ ചൈൻ, ആലുവയിലുള്ള ജേക്കബ് ജോസഫ് ജിജോ പുള്ളിക്കാരനുണ്ടല്ലോ, ഒരു നിർത്തിക്കൊണ്ട് ഞാൻ പറയുന്നതല്ല, അന്യായ മനുഷ്യനാണ്. പുള്ളിയെ കണ്ടാണ് എനിക്ക് വണ്ടിപ്രാന്ത് കാര്യങ്ങളൊക്കെ, അതായത് അച്ഛൻ്റെ കയ്യിൽ ക്ലാസിക്, വിൻറ്റേജ്, അങ്ങനെ പുതിയ വണ്ടികളെല്ലാം ഒരുപാട് കളക്ഷനുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ പുള്ളിയോട് സംസാരിച്ചപ്പോൾ തന്നെ ഈ ഒരു സാധനം ഇത്രയും കാശ് മുടക്കി ഒരു സാധനം ബിൽഡ് ചെയ്തെടുക്കുന്നു, അത് സ്വന്തം യൂസിനല്ല. നിങ്ങൾ പ്രധാനമായിട്ടും ഇതിൻ്റെ അകത്ത് മനസ്സിലാക്കേണ്ടത് നമ്മുടെ സ്വന്തം യൂസിന് വേണ്ടി പണിഞ്ഞൊരു വണ്ടിയല്ല. നമ്മളിത് വീഡിയോയിൽ കൂടി ഇങ്ങനെ പറയുന്നത് പോലും ഇതിൻ്റെ അകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം നമ്മളിങ്ങനൊരു കാര്യം ചെയ്യുന്നത് നാലുപേരെ അറിയിക്കുക എന്നുള്ളത് വേറൊന്നും കൊണ്ടല്ല നമ്മളിത് ചെയ്യുന്നത്. ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഓരോ കാര്യങ്ങൾ അന്നേരത്തെ സിറ്റുവേഷൻ, ഇപ്പം കഴിഞ്ഞ വെള്ളപ്പൊക്കം കാര്യങ്ങൾ, ഇപ്പോൾ വയനാട് ദുരന്തം, നമ്മൾ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മളെ ഇൻസ്പയർ ആയിട്ട് പലരും പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇതിലെല്ലാം ഒരുപാട് സന്തോഷം നമുക്കുമുണ്ട്. കാരണം നമ്മളിതിൻ്റെ അകത്ത് മുന്നിട്ട് നിന്ന് ഓരോ കാര്യങ്ങൾ ചെയ്തപ്പോഴത്തേക്ക് നമ്മളെ കണ്ട് ഓരോരുത്തരും പല കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ സന്തോഷം നമുക്ക് വേറെയാണ്.
വളരെ സന്തോഷം, ഇങ്ങനെ ഒരു വണ്ടി നമുക്ക് ചെയ്ത് സൊസൈറ്റിക്ക് കൊടുക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. ഇനി പ്രളയമോ അല്ലെങ്കിൽ എന്തെങ്കിലും ദുരന്തങ്ങളോ സംഭവിക്കാതിരിക്കട്ടെ. ഇനി എന്തെങ്കിലും വന്നാൽ നമ്മൾ എനി ടൈം നമ്മളിത് വിട്ടുകൊടുക്കുന്നതാണ്.
അതിനൊരു സംശയം വേണ്ട കേട്ടോ.
പിന്നെ എന്ത് ടെറൈനിലും നമുക്കിത് ഇറക്കാൻ പറ്റും.
അതെ അതെ.
നമുക്ക് ഓഫ് റോഡ് ആയിക്കോട്ടെ, വെള്ളം ആയിക്കോട്ടെ, അല്ലെങ്കിൽ ചെളി ആയിക്കോട്ടെ, എന്ത് ടെറൈനിലും ഓടാവുന്ന കണ്ടീഷനിലാണ് നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്നത്.
നമ്മളിത് വർക്ക് ചെയ്തേക്കുന്ന ആ ഒരു കണ്ടീഷനിലാണ് കേട്ടോ.
അപ്പോൾ നല്ലൊരു കാര്യം ചെയ്യുന്നതിൻ്റെ സന്തോഷം ഒരുപാടുണ്ട്. ജോലിയുടെ കൂടെ തന്നെ ഞാൻ എല്ലാ പരിപാടിയിലും അസോസിയേറ്റ് ചെയ്യുക.
ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ തന്നെ ഇത്രയും നല്ലൊരു കാര്യം പുള്ളി ചെയ്യാനൊരു മനസ്സ് കാണിച്ചു. നമ്മൾ ലാഗാക്കുന്നതല്ല, കാരണം എനിക്കത്ര സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഓട്ടോ ഷോ അതിന് നമ്മളിത് പർപ്പസ് ആക്കുന്നുണ്ട്. കാരണം ഇങ്ങനൊരു വണ്ടി ബിൽഡ് ചെയ്തെടുക്കുക എന്നൊക്കെ പറയുന്നത് ഇപ്പോഴത്തെ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളൊക്കെ ഓരോ വണ്ടികൾ ഇതുപോലെ ബിൽഡ് ചെയ്തെടുക്കുന്നുണ്ട്. അതൊക്കെ പല ഷോകളിലും പലരും കാണിക്കുന്നുണ്ട്.
അപ്പോൾ അവർക്കൊരു മോട്ടിവേഷൻ ആയിക്കോട്ടെ, അവർക്കൊരു മോട്ടിവേഷൻ ആയിക്കോട്ടെ.
അതേപോലെ തന്നെ അതെ അതെ, അവർക്കും കൂടെ ഒരു മോട്ടിവേഷൻ ആയിട്ടാണ് നമ്മൾ ഇത്രയും.
ഇതിനേക്കാൾ നല്ലത് അവർ ഉണ്ടാക്കട്ടെ എല്ലാവരും ഫ്യൂച്ചറിൽ കുട്ടികൾ.
അതെ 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 അതെ, തീർച്ചയായിട്ടും ഇത്രയും വലിയൊരു മോൺസ്റ്റർ ട്രക്ക് എന്ന് പറയാം, അതേപോലൊരു ഐറ്റമാണ്. നിങ്ങളിത് വീഡിയോയിൽ എത്ര ഇറച്ചി നിൽക്കുമെന്ന് എനിക്കറിയത്തില്ല. നിങ്ങളിത് നേരിട്ടൊന്ന് കാണണം. നിങ്ങൾക്ക് നേരിട്ട് കാണാൻ ആഗ്രഹമുള്ളവർക്ക് അച്ഛനെ കോൺടാക്ട് ചെയ്യുകയോ നമ്മളെ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി. നമ്മൾ ഈ ഒരു വർഷം കഷ്ടപ്പെട്ട് ബിൽഡ് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നത് ഈ ഒരു വർഷമെന്ന്. കാരണം ഇതൊന്നുമില്ല, അത് ഈവൻ ടയറ് കാര്യങ്ങൾ, എഞ്ചിന്, ഇതെല്ലാം നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് കൊണ്ടുവന്ന് ഈ ഒരു ബിൽഡ് ക്വാളിറ്റിയിൽ പണിഞ്ഞെടുത്തോണ്ടാണ് ഈ ഒരു വർഷം എടുത്തത്. കാരണം ഏത് ടെറൈനിലും ഇല്ലേ ചാ?
കേരളത്തിലെ ഓഫ് റോഡിങ് ചെയ്യുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും ഇതിൻ്റെ ഒരു സ്ട്രഗിൾ എന്താണെന്ന്.
അതെ
നമ്മുടെ ഓഫ് റോഡേഴ്സിന് അറിയാമല്ലോ, എല്ലാവരും കട്ടയ്ക്കുള്ള ആൾക്കാരാണ്. ഇപ്പോൾ ആലുവയിൽ തന്നെ എൻ്റെ ഒരുപാട് കൂട്ടുകാരൊക്കെ ഉണ്ട്. കുട്ടനൊക്കെ ഭയങ്കര ആക്റ്റീവാണ്. അവർ അതിൻ്റെ അൾട്ടിമേറ്റ് സംഭവങ്ങളാണ് ചെയ്യുന്നത്. അവരെ നമ്മളെ ഹെൽപ്പ് ചെയ്തത്. ഏറ്റവും വലിയൊരു 40 ഇഞ്ച് ടയർ, ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളൊരു 40 inch tyre, off road disc, പിന്നെ സസ്പെൻഷൻ, അങ്ങനെ എന്തൊക്കെയാണോ ഓഫ് റോഡിങ്ങിന് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ അവരുടെ ഹെൽപ്പ് എടുത്തിരുന്നു. അവരാണ് ഇപ്പോൾ താരങ്ങൾ, അറിയാമല്ലോ.
അതെ
അപ്പോൾ നമ്മളെല്ലായിടത്തും ചെല്ലുമ്പോൾ അവരാണ് താരങ്ങൾ.
അതെ അതെ അതെ
അപ്പോൾ അവരുടെ ഹെൽപ്പ് നമുക്ക് ഭയങ്കരമായിട്ട് കിട്ടി. എല്ലാം കസ്റ്റം ചെയ്യണം, ഓരോ പാർട്ടും അതിൻ്റെ എന്താണോ വെള്ളത്തിലിറങ്ങാൻ എന്തൊക്കെ ഇറങ്ങാൻ ആവശ്യമുണ്ട്, അല്ലെങ്കിൽ ഏതൊക്കെ മോഡൽ ഓടിക്കുമ്പോൾ എന്തൊക്കെയാണ് ആവശ്യം, എല്ലാ സപ്പോർട്ടും നമുക്ക് അവരുടെ ഭാഗത്തുനിന്ന് കിട്ടിയിരുന്നു.
അതെ.
അപ്പോൾ ഒരു സാധാരണ ഒരു ജീപ്പ് പോലത്തെ വണ്ടിയൊക്കെ തന്നെ ഒരുപാട് സമയമെടുക്കും ചെയ്യാനായിട്ട്. ഇതിൻ്റെ ബോഡി തൊട്ട് ചേസസ് തൊട്ട് എല്ലാ സംഭവങ്ങളും നമ്മൾ ബിൽഡ് ചെയ്യാനായിട്ടുള്ള ഡ്യൂറേഷനാണ് നമുക്ക് ഈ ഒരു വർഷം എടുത്തത്.
നമ്മളിതെല്ലാം പറഞ്ഞല്ലോ. അതെ, ഇതെല്ലാം ഒന്നേന്നാണ് നമ്മൾ തുടങ്ങിയത്. കാരണം നമുക്ക് ഏത് ടെറൈനിലും ഓടിക്കണം. മെയിനായിട്ട് നമ്മളിത് പർപ്പസ് ആക്കുന്ന ഇത് വെള്ളം, നമ്മൾ എത്രയും വെള്ളത്തിൽ കൂടെ പോകാം. അത് ഏകദേശം 6.5-7 അടിയോളം വെള്ളത്തിൽ ഇത് പോകും. ഒരു പ്രശ്നങ്ങളോ നമ്മളൊക്കെ എഞ്ചിനൊക്കെ അതുപോലെ പൊക്കി അതിൻ്റേതായ കാര്യങ്ങളാണ് എല്ലാ വർക്കും ചെയ്തിരിക്കുന്നത്. പെർഫെക്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഞാൻ പറഞ്ഞില്ല, ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ഫീൽ ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. ഇത് നേരിട്ട് കാണണം. ഇതിൻ്റെ ആ ഒരു മാസീവ് ലുക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഇത് നേരിട്ട് കാണണം. റോഡിൽ ഇറക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഉണ്ടല്ലോ നമ്മൾ രാജാവായിരുന്നു. കാരണം ഇത് വരുന്ന കാണുമ്പോഴേ പേടിയാവും. ഈ ഒരു സാധനം ഇങ്ങനെ റോഡിൽ കൂടെ വരുന്നത് കാണുമ്പോഴേ അത്ര റോഡ് നിറഞ്ഞായിരിക്കും വരുന്നത്. അച്ഛാ, ഇതെത്ര ഇത് കാണും?
ഇത് ഏകദേശം ഒരു 7 അടി അടുത്തുണ്ടാവണം.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
6.8 ഒക്കെ ഉണ്ടാവും ഇതിൻ്റെ വീതി. 7 അടിയോളം ഇതിന് വീതിയുണ്ട് വണ്ടിക്ക്.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇവിടെ നിൽക്കുമ്പോഴും എൻ്റെ ഈ പൊക്കത്തിൻ്റെ ഇത്രയുണ്ട് കണ്ടോ. ആ ഒരു രീതിക്കാണ് നമ്മളിത് വർക്ക് ചെയ്തിട്ട് ഇതിൻ്റെ ഫുള്ള് കാര്യങ്ങളൊക്കെ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കാം.
നമുക്ക് ബോണറ്റ് ഓപ്പൺ ചെയ്യണമെങ്കിൽ ആദ്യം ഈ ഗാർഡ് നമുക്ക് റിലീസ് ചെയ്യാം. ഈ ഗാർഡ് നമുക്കൊരു പ്രൊട്ടക്റ്റീവായിട്ട് ഉപയോഗിക്കാം. ഇത് വെച്ച് നമുക്ക് ഏത് ടെറൈനിൽ പോകുമ്പോഴും എന്തെങ്കിലും തള്ളി മാറ്റാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യം നമുക്ക് ഇതൊരു പ്രൊട്ടക്റ്റീവായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം.
അതെ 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 അതെ. അതെ, എന്തെങ്കിലും തട്ടോ മുട്ടോ ചെയ്താൽ പോലും ഇതിലായിരിക്കും ആ ഒരു ഇമ്പാക്റ്റ് ഇതിലായിരിക്കും വരുന്നത് കേട്ടോ.
അതെ അതെ, ഇമ്പാക്റ്റ് വരുന്ന ഇതിലായിരിക്കും. നമുക്ക് ഗാർഡായിട്ട് ഇത് യൂസ് ചെയ്യാം.
അതെ,
പിന്നെ ഈ ബോണറ്റ് വരുന്നത് നമുക്കിങ്ങനെ ലിഫ്റ്റ് ചെയ്യാം.
ജസ്റ്റ് ഇങ്ങനെ നോക്കിയാൽ മതി അല്ലേ?
അതെ അതെ,
ഓക്കെ ഓക്കെ. എന്നിട്ട് നേരെ ഇതിങ്ങനെ മറിക്കാം.
മറിക്കാം. ഇതിങ്ങനെ മറിച്ച് നമുക്ക് തിരിച്ചത് ലോക്ക് ചെയ്ത് വെക്കാം.
ഓക്കെ ഓക്കെ,
ഇതും സേഫാണ്, നമുക്ക് ഏത് ഇതിലാണെങ്കിലും ഇത് സേഫാണ്.
അങ്ങോട്ട് മറിയത്തുമില്ല. എല്ലാം അതിൻ്റേതായ വൃത്തിക്കാണ് പണിഞ്ഞിരിക്കുന്നത് കേട്ടോ. അതുപോലെ നമ്മൾ ബാക്കിലും അതേപോലെ തന്നെയാണ്. ഇത് കണ്ട, ഈ ഒരു സ്റ്റെപ്പിനെയൊക്കെ വെച്ചേക്കുന്നത് കണ്ട. ഇത് പറഞ്ഞല്ലോ, ആ ഒരു മാസീവ് ലുക്ക്, ഒരു മോൺസ്റ്ററിനും ആ ഒരു രീതിയിൽ തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും വർക്ക് ചെയ്തെടുത്തേക്ക്. ഇത് നമ്മുടെ ബി പോസിറ്റീവ് ക്രിയേഷൻ നമ്മുടെ കമ്പനിയാണ്. നമ്മൾ രാജുവേട്ടൻ്റെ മറ്റേ ഇത് എമ്പുരാൻ അല്ലേ?
എമ്പുരാൻ, പുതിയ എമ്പുരാൻ മൂവി,
എമ്പുരാൻ, അതെ അതെ അതെ. എമ്പുരാനൊക്കെ നമ്മൾ ആ വണ്ടി മൊത്തം കോർഡിനേറ്റ് ചെയ്യുക, കാർ മൊത്തം കോർഡിനേറ്റ് ചെയ്തേക്കുന്ന നമ്മളാണ് കേട്ടോ. നമ്മൾ അച്ചായന് ഞാൻ
ആശീർവാദ് മൂവീസ് ആന്റണി ചേട്ടൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന എമ്പുരാൻ ലൂസിഫർ 2, അതിൻ്റെ കാർ കോർഡിനേഷൻ ചെയ്തിരിക്കുന്നത് ഞങ്ങളാണ്. കാർ ഡിസൈനിങ്ങും അതുപോലെ അതിൻ്റെ കോർഡിനേഷനും രണ്ട് പാർട്ടും ഞങ്ങൾ വൃത്തിയായിട്ട് ആ പടം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി.
നമ്മൾ ഒരുപാട് വണ്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ അതിന് വേണ്ടിയിട്ട്.
ഒരുപാട് എല്ലാ ഷെഡ്യൂളുകളിലും ഞങ്ങൾ അതിന് വർക്ക് ചെയ്തു. ഇപ്പോൾ ഇനി 115 ദിവസമേ ഉള്ളൂ ഇനി ആ സിനിമ ഇറങ്ങാനായിട്ട്.
അതെ, മലയാളികളെല്ലാം നോക്കിയിരിക്കുന്ന പടം വായിച്ചേ.
അതെ അതെ, ലാലേട്ടൻ വരുമ്പോൾ എന്തായാലും ഞങ്ങൾ വരുമല്ലോ.
അതെ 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 അതെ. നമ്മൾ ഈ റോൾ ഗേജ് ഒക്കെ നല്ല ഷേപ്പിൽ നല്ല വൃത്തിക്കാണ് ഇതിൻ്റെ ഓരോ കാര്യങ്ങളും ചെയ്തേക്കുന്നത്. ഇത് കണ്ടോ, ഈ സ്റ്റെപ്പിനിരിക്കുന്ന കണ്ടോ, ഇതിനെ കാണാൻ ഒരു ലുക്കല്ലേ. അതുപോലെ തന്നെ നമ്മളിത് ഹാർഡ് ടോപ്പാണ് വണ്ടി, പക്ഷെ നമ്മളിത് സോഫ്റ്റ് അല്ലേ,
ജസ്റ്റ് അതിൻ്റെ റൂഫ് മാത്രം നമ്മൾ ആ സോഫ്റ്റ് ടോപ്പ് ആക്കി. നമുക്ക് ചെറിയൊരു ഓപ്പണിങ് അവിടെ കൊടുത്തിട്ടുണ്ട്.
ചെറിയൊരു ഓപ്പണിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കാണിക്കാം, അത് കാണിക്കാം.
നമ്മളിതിൻ്റെ ഇൻറ്റീരിയർ എല്ലാം ഭയങ്കര സ്ട്രഗിൾ ചെയ്താണ് ചെയ്തത്. ഇതെല്ലാം തേക്കിൽ മൊത്തം എല്ലാം തേക്കിൽ ബിൽഡ് ചെയ്തു.
ഇതെല്ലാം തേക്കാണ് കേട്ടോ, ഇത് മൊത്തം. അതെ,
പിന്നെ നല്ല കംഫർട്ടബിളാണ്, നമുക്ക് അകത്തിരുന്ന് യാത്ര ചെയ്യാനായിട്ട് നല്ല കംഫർട്ടുമാണ്. സീറ്റ്സ് എല്ലാം അതുപോലെയൊക്കെ ചെയ്തു.
നിങ്ങൾ ഇത്രയും വലിയ വണ്ടി കാര്യങ്ങൾ നോക്കണ്ട, ഇതിൻ്റെ സ്റ്റിയറിങ് കാര്യങ്ങൾ എല്ലാം പവർ സ്റ്റിയറിങ്, പവർ ബ്രേക്ക് എല്ലാം അതെല്ലാം സെറ്റ് ചെയ്ത് അങ്ങനെ തന്നെയാണ് നമ്മൾ.
എല്ലാം
ഞാൻ പറഞ്ഞില്ല, ഇത് നിസ്സാരമായിട്ട് പണിഞ്ഞിറക്കിയതല്ല. ഇത് നമ്മളിത് എന്താ പറയുന്നത്, ഒരുപാട് നാൾ ഇത് ആൾക്കാർക്ക് നല്ല രീതിയിൽ അവർക്ക് ഉപകാരം ചെയ്യണം എന്നുള്ള രീതിയിൽ നമ്മൾ വർക്ക് ചെയ്തെടുത്തതാണ്. ചുമ്മാ തൊട്ട് തൊടിച്ചിട്ട് പണിയൊന്നും ഇത് ചെയ്തിട്ടില്ല, ഇല്ലേ ചേ?
ഒരാവശ്യം വരുമ്പോൾ അത് ഉപകാരമാവട്ടെ, ഇത് ഉപകാരമാവും.
അതെ, തീർച്ചയായിട്ടും.
അപ്പോഴാണ് അത് ഒരു ഇതിലേക്ക് വരുള്ളൂ.
അതെ,
നമ്മളെന്തെങ്കിലും ആവശ്യം ഇത് കൊടുക്കുമ്പോഴാണ് ഇതിൻ്റെ എന്താണ് അതിൻ്റെ ഒരു മൂല്യം എന്ന് ആളുകൾക്ക് മനസ്സിലാവുള്ളൂ.
നമ്മളിപ്പോൾ ഇതിങ്ങനെ പറയുന്ന പോലെ എന്തെങ്കിലും ഒരു കാര്യത്തിന് നിൽക്കുമ്പോഴേ അത് മനസ്സിലാവത്തുള്ളൂ അല്ലേ? ഞാൻ പറഞ്ഞല്ലോ, പൊതുവേ ഇപ്പം ഞാനാണെങ്കിലും അച്ചായനാണെങ്കിലും ഞങ്ങളുടെയൊക്കെ ജീവിത അനുഭവങ്ങളൊക്കെ കുറേ ഉണ്ട്. ഞങ്ങൾ ഒരു സമയത്തൊക്കെ ഞങ്ങൾ പെട്ട് നിൽക്കുന്ന അവസ്ഥയിലും ഇപ്പം ഇതിൻ്റെ അകത്ത് വേറൊന്നും പറയുമെന്ന് വിചാരിക്കില്ലേ, ഇപ്പം ഇരുട്ടത്ത് ഞങ്ങളുടെ വെളിച്ചം ദീപം അത് കെടുത്തിയിട്ടില്ല. അത് വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ചെയ്തുകൊണ്ട് പറയുന്നതല്ല, ഒരുപാട് കാര്യങ്ങൾ. ഇപ്പം ജിജോ അച്ചായൻ, എനിക്ക് പേഴ്സണലി അച്ചായനെ എന്താ പറയുന്നത്, എനിക്ക് ഒരുപാട് റെസ്പെക്റ്റ് ഉള്ളൊരു മനുഷ്യനാണ്. കാരണം അതേപോലെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു മനുഷ്യനാണ്, ചെയ്തിട്ടുള്ള മനുഷ്യനാണ്. ഇപ്പം എനിക്കാണെങ്കിൽ തന്നെ ഞാൻ പെട്ടിരിക്കുന്ന അവസ്ഥയിലൊക്കെ എന്നെ ഒരുപാട് സഹായിച്ചൊരു വ്യക്തിയാണ്.
ഇനിയും കൂടെ ഉണ്ടല്ലോ, നമ്മൾ ഒരുമിച്ച് ഇനി എല്ലാം ചെയ്യാൻ പോകുന്നു. എല്ലാ ആക്ടിവിറ്റികളിലും നമ്മൾ ഒരുമിച്ച് എന്തൊക്കെയാണോ അതെല്ലാം നമ്മൾ ചെയ്യും.
അതെ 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 അതെ. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ മോൺസ്റ്റർ ഹമ്മറിന്റെ വിശേഷങ്ങൾ. വേറൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. ഓക്കെ.